ഇന്ന് പ്രാർത്ഥിക്കാതെ കിടന്നാൽ നാളെ പാമ്പ് കടിക്കും. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ഭയങ്ങളാണ് ദൈവമായിട്ട് ഇങ്ങനെ ചില ആൾക്കാർ, എല്ലാവരും അല്ല കേട്ടോ, ചില ആൾക്കാരെ മുട്ടിച്ച് നിർത്തണത്. അപ്പം എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രഥമ ദൃഷ്ടിയെ കാണുന്നത് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. അതാണ് ചില ആൾക്കാർ പറയണത്, ഞങ്ങളാരും പ്രാർത്ഥിക്കുക, ദൈവത്തോട് അടുക്കുമ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ കേട്ടിരിക്കണം. ആരുടെ ധ്യാന ഗുരുക്കന്മാരൊക്കെ പറഞ്ഞതാണ്, അത് നേരാ നിന്നുകൊണ്ടെന്ന് നമുക്കറിയത്തില്ല. ദൈവത്തോട് അടുക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവും, ഉള്ള പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകത്തുള്ളൂ. ഉള്ള പ്രശ്നങ്ങൾ അതിജീവിക്കാൻ കുരിശെടുത്തവൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു, അതിനാൽ നിങ്ങളും കീഴടക്കുമെന്ന് കൈയിട്ടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
അപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് യേശുവിൻ്റെ കൂടെ ആ പാപിനിയായ സ്ത്രീയൊക്കെ വെറുതെ വിട്ടില്ലേ? ഇല്ലേ? പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നൊക്കെ പറഞ്ഞ് വെറുതെ വിട്ടില്ലേ? അപ്പോൾ ഈ പതിരെല്ലാം യേശുവിൻ്റെ കൂടെയായി. മത്തായി ശ്ലീഹാ ചുങ്കക്കാരനായിരുന്നു അല്ലേ? അയാളെ വിളിച്ച് കൂടെ നിർത്തി. അപ്പോൾ ഇതെല്ലാം ചെന്നിട്ട് യോഹന്നാൻ യാക്കോബും മറ്റേ ഈ മാന്താനായ ശിഷ്യന്മാരായിരുന്നല്ല, യാക്കോബും യോഹന്നാനും, നമ്മുടെ ശിക്ഷകനായ യോഹന്നാനും യാക്കോബ് ശ്ലീഹായും യോഹന്നാൻ മാന്താനുള്ള ശിഷ്യന്മാരാണ്. അപ്പോൾ യോഹന്നാൻ കാരാഗൃഹത്തിൽ കിടന്നപ്പോഴേ ഇവർ കാണാൻ ചെന്ന് കാണാം ഈ കക്ഷികൾ. കാര്യം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ കക്ഷികളുടെ വായിൽ നിന്നാണ് മോശം വർത്താനമൊക്കെ വരണതേ. ആരുടെ? യോഹന്നാൻ്റെ വായിൽ നിന്ന്. യോഹന്നാൻ മാന്താന എന്നാണ് ഇവർ സുവിശേഷം പഠിച്ചത്. അത് ഇത്തിരി കടുത്ത സുവിശേഷമാണ്. അതുകൊണ്ടാണ് സമറിയക്കാരിയുടെ വഴിവിടാതിരുന്നപ്പോഴേ അവർ പറഞ്ഞു, take the word of God.
Hallelujah, hallelujah.
സമറിയക്കാരി ഇവരെ വഴിവിടാ, യോഹന്നാനെയും യാക്കോബിനെയും വഴിവിടാതിരുന്നപ്പോഴേ കർത്താവിൻ്റെ അടുത്ത് അവർ രക്ഷിച്ചിട്ട് പറയും, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കാൻ ഞങ്ങൾ കൽപ്പിക്കട്ടെ എന്ന്. കാര്യം ഇവർ പഠിച്ചതിരിക്കണ അതാണ്. ഇവരുടെ ഗുരു എന്ന് പറയുന്നത് സ്നാപകയോഹന്നാനാണ്. സ്നാപകയോഹന്നാൻ പറഞ്ഞിരിക്കണത് പതിര് കത്തിച്ച് കളയണമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇവന്മാർ പതിരാണ്, ഇവന്മാരെ കത്തിക്കാൻ ഞങ്ങളെ ഇവരെ കത്തിക്കാൻ ഞങ്ങൾക്ക് അനുവാദം തരാൻ പറയും. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി. അപ്പോൾ ഈശോ പറയും, what spirit you have, നിങ്ങൾക്ക് എന്ത് അരൂപിയാണുള്ളതെന്ന് നിങ്ങൾക്കറിയത്തില്ല. അപ്പോൾ മിക്കവാറും ഞാൻ എൻ്റെ ഒരു കണക്കൂട്ടലേ ഈ അണ്ണന്മാരായിരിക്കും പോയി ആ സ്നാപകയോഹന്നാനോട് പറഞ്ഞത്, നീ പറഞ്ഞ പോലെ വീശപ്പുറം ഒന്നും ഒരു കുന്തോ അങ്ങയുടെ കയ്യിലില്ല, അങ്ങനെ പതിരൊക്കെ കൂടെ കൊണ്ട് നടക്കണം, വേശ്യകളുണ്ട്, ചുങ്കക്കാരും കൂടുതലുണ്ട്, അപ്പം ആപ്പടെ കൺഫ്യൂഷനാണെന്ന് പറഞ്ഞപ്പോൾ സ്നാപകയോഹന്നാനും കൺഫ്യൂഷനായി.
യേശുവിലെ. അതാണ് സ്നാപകയോഹന്നാൻ ചോദിക്കണത്, വരാനിരിക്കുന്ന ആൾ യഥാർത്ഥത്തിൽ നിൻ്റെ വീശുമുറമൊന്നും ഇല്ലല്ലോ, പതിരെല്ലാം നിൻ്റെ കൂടെ ഉണ്ട്, വേശ്യകൾ നിൻ്റെ കൂടെ ഉണ്ട്, ചുങ്കക്കാരൻ നിൻ്റെ കൂടെ ഉണ്ട്, നിൻ്റെ വിഷുമുറമൊന്നും നിൻ്റെ കയ്യിലില്ല. പിന്നെ നീ എങ്ങനെയാണ് പതിര് കത്തിക്കണമില്ല, പതിരിനെ കൊണ്ടു നടക്കുകയാണ്, അപ്പോൾ കതിരിനൊക്കെ നീ പുറത്താക്കുകയാണ്, ഞങ്ങൾക്ക് എങ്ങനെ ഇത് വിശ്വസിക്കാൻ പറ്റും? അങ്ങനെ സ്നാപകയോഹന്നാന് സംശയമായി. അങ്ങനെയാണ് ആ സംശയം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന ആൾക്കാരാരക്കാർ? ഈ യോഹന്നാൻ ശിഷ്യനും യാക്കോബ് ശ്ലീഹായും കൂടി ഉണ്ടാക്കിയതായിരിക്കും. കാര്യം അവരാണ് ഇവരുടെ ശിഷ്യൻ, ഇങ്ങനെയുടെ ശിഷ്യൻ റൈറ്റായിട്ടുള്ള ഡിസൈപ്പിൾസ് അവരാണ്. അവരെ ഇരുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞിരിക്കണത്. അതുകൊണ്ട് കർത്താവിൻ്റെ കരുണയും വാത്സല്യവും സ്നേഹവും പാപികളോട് ചേർത്ത് പിടിക്കണം കണ്ടപ്പോൾ ആകപ്പാടെ യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും ഒക്കെ ഐസി അടിച്ചു പോയി. അങ്ങനെയാണ് ഇവർ പോയി കാരാഗൃഹത്തിൽ പോയി ജയിലിൽ പോയി കണ്ടിരിക്കുകയാണ്. സുവിശേഷത്തിലെ ഏറ്റവും ബെസ്റ്റ് ജയിൽ മിനിസ്ട്രിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. പക്ഷേ സംഗതി പാരയായിപ്പോയി. കർത്താവിന് പാര വെക്കാൻ വേണ്ടി ജയിൽ മിനിസ്ട്രിയായി. എന്താ സംഭവിച്ചിരിക്കണേ? കർത്താവിന് യോഹന്നാന് സംശയം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ യോഹന്നാൻ ഉടനെ വേറെ രണ്ടുപേരെ വിട്ടിട്ട് യേശുവിനോട് ചോദിക്കും. എന്താ ചോദിക്കണത്? Take the word of God. അതായത് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Mathai 11:2-3.
അതായത് 2:11, 2:3.
യോഹന്നാൻ കാരാഗൃഹത്തിൽ വെച്ച് ക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ട് ശിഷ്യന്മാരെ അയച്ച് അവനോട് ചോദിച്ചു, വരാനിരിക്കുന്നവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ?
എൻ്റെ മക്കളെ, ഇതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഒരു മനുഷ്യൻ്റെ നിലപാട് തറയിലെ കാൽച്ചുവട്ടിലെ, ഒരു വിശ്വാസിയുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഊർത്തിക്കളയുന്ന ഒരു അടിയൊഴുക്കെന്ന് പറയണത് സംശയമാണ്. എന്താണ്? വേറെ ഒരു ആളെ ഞങ്ങളെ സമീപിക്കണമോ പ്രതീക്ഷിക്കണമോ? നിങ്ങളും ചെയ്യും, ഉടമ്പടി എടുത്തിട്ട് പിന്നെയും പോയി ആ വേറെ എവിടെയെങ്കിലും പോയി നൊവേന കൂടും. That means you are not believing ഉടമ്പടി. അതാണ് വിഷയം. നിങ്ങൾ തന്നെ ഉടമ്പടി എടുത്തിട്ട് കറങ്ങിടക്കണ കറക്ക ക്രിസ്ത്യാനിയില്ലേ, അവൻ്റെ കാര്യം പോക്കായിരിക്കും. അവർ ഓരോരുത്തരും അവൻ ഗതികെട്ട പ്രേതം പോലെ അലഞ്ഞ് നടക്കും. എന്താ കാര്യം എന്ന് വെച്ചാൽ അവൻ ദൈവത്തോട് ഉടമ്പടി എടുത്തിട്ട് വീണ്ടും നിങ്ങൾ ഉടമ്പടിയിലും ദൈവത്തിലും വിശ്വസിക്കാതെ അതിനേക്കാൾ വല്ലതും മെച്ചമായിട്ടുള്ള വേറെ വല്ലതും ഉണ്ടോ? ഇന്നാളൊരു മനുഷ്യൻ ഇവിടെ വന്ന് ചോദിച്ചു, ഉടമ്പടി വേറെ വല്ല പള്ളിയിലും ഉണ്ടായിരുന്നു. ഇവിടെ നിറച്ച ആളാണ്, ഇവിടെ തിരക്കാണ്, ഇവിടെ 3 മണിക്കൂർ നിൽക്കണം, 2 മണിക്കൂർ നിൽക്കാൻ പറ്റിയ വല്ല സംവിധാനം ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കർക്ക ക്രിസ്ത്യാനി എപ്പോഴും അവന് എപ്പോഴും ലൂപ്പ് സംശയമായിരിക്കും. ഈ സംശയമെന്ന് പറയണത് എന്താണ്?
അതാദ്യം നിങ്ങൾ കറക്റ്റ് ചെയ്യണം. അത് നിങ്ങളുടെ കാഴ്ചപ്പെട്ടിൽ ഊർന്നു പോകുന്ന മണ്ണാണ് സംശയം. യോഹന്നാൻ സ്നാപകന് കർത്താവിനോട് സംശയമുണ്ടായി. സംശയമുള്ളവരെ അവിടെ കർത്താവ് കൊടുക്കേണ്ട ഒരു മറുപടിയുണ്ട്, ഒരു മരുന്നുണ്ട്. എന്താണ്? നിങ്ങൾക്ക് സംശയമില്ലേ? എന്നിലല്ലേ സംശയം. അതുകൊണ്ട് നിങ്ങളൊരു പണി ചെയ്യണം. നിങ്ങൾ കാണുന്നത്, നിങ്ങൾ കേൾക്കുന്നത് പോയി യോഹന്നാനെ അറിയിക്കണം. എന്താണ് നിങ്ങൾ കാണുന്നത്? നിങ്ങൾ കാണുന്നത് എന്താണ്?
അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു.
അന്ധന്മാർ കാഴ്ച, ഏറ്റുപറഞ്ഞ അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു.
അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു. മുടന്തന്മാർ നടക്കുന്നു.
മുടന്തന്മാർ നടക്കുന്നു.
കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു.
കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു.
ബധിരർ കേൾക്കുന്നു.
ബധിരർ കേൾക്കുന്നു.
മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു.
മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു.
ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു.
ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു.
ഇത്രയും കാര്യമാണ് നിങ്ങൾ സംശയമുള്ള ആൾക്കാർക്ക് സാക്ഷ്യം വഹിക്കേണ്ടത്. മനസ്സിലായ? നിങ്ങൾ ആരെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്? ആരെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ടത്? ഒരു ഉടമ്പടി ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഉടമ്പടി എടുക്കുന്ന വിശ്വാസി. ഇപ്പം ക്രിസ്ത്യാനി എന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാ ആൾക്കാരും ഉടമ്പടി എടുക്കുന്നുണ്ട്. അപ്പോഴേ ഉടമ്പടി എടുക്കുന്ന വിശ്വാസി ആദ്യം നിങ്ങൾ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ ആദ്യം ടാർഗറ്റ് ചെയ്യണത് സംശയമുള്ള ആൾക്കാർ, ദൈവത്തിൽ സംശയമുള്ളവരെയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം? ഇപ്പം തന്നെ അവൾ തനിയാ പറഞ്ഞില്ലേ, ഞാൻ പത്രം വാങ്ങിക്കാത്തവരുടെ മേൽ കെട്ടിയേൽപ്പിക്കും. എന്താണ്? അവരിതിന് വിശ്വാസമില്ല. അവന് വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുകയാണ്. ഇപ്പം എന്താ കാര്യം? ഇപ്പോഴേ ഈ അമ്മയില്ലേ, അവളുടെ ആരാ എൽസി സണ്ണിയുടെ അമ്മയില്ലേ, അമ്മ എന്താ പറഞ്ഞത്? നീ ഇപ്പം BCom എന്ന് ചാടാൻ പോകുമല്ലേ മെഡിസിനിലേക്ക്, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും. കാര്യം എന്താണ്? അപ്പോൾ ഇവളോർത്തത് ഇവളെ ശരിക്കും വഴക്ക് പറഞ്ഞ് മൂടിക്കുമെന്നാണ് വിചാരിച്ചത് അമ്മ. കാര്യം പണ്ട് പോലെ പറയണതല്ലേ അമ്മ. അമ്മ ഒന്നും പറഞ്ഞില്ല. മകളെ ഒരു കാര്യമുണ്ട്, നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന, അവരെന്ത് ഇന്റലിജൻ്റ് ലേഡിയാണ്, നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന BCom second year അല്ലേ, അത് പൂർത്തിയാക്ക്. അത് പൂർത്തിയായി കഴിയുമ്പോൾ ഞാൻ ഈശോയോട് വാങ്ങിച്ചു തരാം മെഡിസിൻ നിനക്ക്. അമ്മ എന്നാ അതായത് മക്കളെ വളർത്തുമ്പോൾ കുറഞ്ഞ പക്ഷേ ഇത്രയുമെങ്കിലും ആധ്യാത്മികത നിങ്ങളുടെ കയ്യിലുണ്ടാകണം. അല്ലെങ്കിൽ മക്കളെ വളർത്താൻ പറ്റത്തില്ല. നിങ്ങൾ മക്കളെ വളർത്തണം എങ്ങനെയും പഠിപ്പിച്ച് വിദേശത്ത് വിട്ട് അവിടെ നിന്ന് ഡോളർ വാങ്ങിക്കാൻ വേണ്ടി മാത്രം മക്കളെ വളർത്തണം. അതിനേക്കാൾ നിങ്ങൾ വല്ല ഇറച്ചിക്കോഴി വളർത്തുകയാണ് നല്ലത്. നിങ്ങളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ദൈവത്തെ കൊടുക്കാൻ കഴിവ് നിങ്ങൾ പ്രാർത്ഥിക്കണം. അമ്മമാരും അപ്പന്മാരും പ്രാർത്ഥിക്കണം. കർത്താവ് ഒന്ന് പ്രാർത്ഥിച്ച കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട്, കർത്താവേ, എൻ്റെ മക്കൾക്ക്
കർത്താവേ, നിന്നെ പകർന്നു കൊടുക്കാൻ
എനിക്കിന്ന് മുതലേ
പ്രത്യേക പ്രത്യേക അഭിഷേകം
അഭിഷേകം നൽകണമേ. പ്രത്യേക അഭിഷേകം നൽകണമേ.
പ്രത്യേക അഭിഷേകം.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
എല്ലാ മാതാപിതാക്കളെയും ആരാധനയില് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah, hallelujah.
അവരെ വിശ്വാസ കൈമാറ്റത്തിന്റെ ഉപകരണങ്ങളാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മൾ റെഡിയാണെന്ന് ദൈവത്തിന് തോന്നിയാൽ അവിടെ വെച്ച് തന്നെ അനക്കം തുടങ്ങും. ഇപ്പം ചില ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ഇപ്പം ഈ പരീക്ഷയ്ക്ക് എഴുതാൻ വന്ന ആൾക്കാർ എന്നെ കാണാൻ പറ്റുമ്പോൾ അവർക്ക് ഹോൾ ടിക്കറ്റ് ഉണ്ടെങ്കിൽ കാണാൻ പറ്റുമല്ലോ. അപ്പം അതിൻ്റെ അകത്ത് ചില ഗർഭിണികളായിരിക്കും, അവർക്ക് ചില പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകും. അവർ ഈ പരീക്ഷക്കാർ പോയാൽ അവർ പോകാൻ നിൽക്കും. അപ്പോൾ എൻ്റെ കൊച്ചിന് അനക്കമില്ല വെച്ചാൽ ഡോക്ടർ പറഞ്ഞ് കാലനങ്ങളില്ല, ബാക്കിയെല്ലാം അനങ്ങുന്നുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ വയറെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് അവരെ അനുഗ്രഹിച്ച് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ച് വിടുക അവരെ. ഇത് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലേ അതോടുകൂടി ഈശോ അവരെ അനുഗ്രഹിക്കും. അതല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കും അനക്കമില്ലാത്ത കുറേ ഭാഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നിങ്ങളുടെ ആധ്യാത്മിക മേഖല അനക്കമില്ലാതിരിക്കുകയായിരിക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള ഈശോ അനക്കമില്ലാതിരിക്കുകയായിരിക്കും. അനക്കം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ അത് കർത്താവിന് കൈമാറാൻ തോന്നിപ്പോവും. ആദ്യം മക്കൾക്ക് കൈമാറണം. അപ്പം നിങ്ങൾക്ക് മക്കൾക്ക് കൈമാറാൻ പറ്റത്തില്ല. അമ്മ വലിയ ഭേദപാഠമൊന്നും പറയണ്ട. അമ്മ ഇന്നലെ വരെ ഞങ്ങളോട് എങ്ങനെ പെരുമാറിയെന്നും നാട്ടുകാരോട് എങ്ങനെ പെരുമാറിയെന്നും എനിക്കറിയാം. എൻ്റെ അമ്മ വേദപാഠം പഠിപ്പിക്കേണ്ടെന്ന് മകൾ തിരിച്ചടിക്കും. പക്ഷെ നിങ്ങൾ മനസ്സ് വടിയരുത്. കാരണം എല്ലാ മനുഷ്യർക്കും അജ്ഞതയുടെ ഒരു കാലഘട്ടം ഉണ്ടാവും. ദൈവം അത് കണക്കിലെടുക്കത്തില്ല. എല്ലാ മനുഷ്യർ, അപ്പനായാലും അമ്മയായാലും അപ്പൂപ്പനായാലും അജ്ഞതയുടെ ഒരു കാലഘട്ടം എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. അപ്പം മക്കൾ നിങ്ങൾ അപ്പനൊക്കെ ഇന്നലെ ഇങ്ങനെയാണ്, അപ്പൻ ഇപ്പം ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, അമ്മ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് മക്കൾ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ തിരിച്ചു പറയണം. എല്ലാ മനുഷ്യർക്കും അജ്ഞതയുടെ ഒരു കാലഘട്ടം ഉണ്ടാകുമെന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ് പറഞ്ഞിരിക്കണത്? 17:30 അല്ലേ? എന്താ പറഞ്ഞിരിക്കണത്? അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല. Take the word of God.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 17:30.
അപ്പോസ്തല പ്രവർത്തനം 17:30.
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
എന്ന് പറഞ്ഞ അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
ദൈവം കണക്കിലെടുത്തില്ല.
ദൈവം കണക്കിലെടുത്തില്ല.
എന്നാൽ ഇപ്പോൾ
എന്നാൽ
ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
Praise the Lord. അത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലുണ്ടാകും അജ്ഞതയുടെ ഒരു കാലഘട്ടം. ചിലപ്പോൾ നിങ്ങൾ 65-ാമത്തെ വയസ്സിലായിരിക്കും ചിലപ്പോൾ അജ്ഞതയുടെ കാലഘട്ടം അവസാനിക്കണത്, എന്തെങ്കിലും ഒരു അനുഭവം കിട്ടിയിട്ട്. അപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്, ദൈവമേ ഒരു 10 ദിവസം മുമ്പ് കർത്താവിനെ അറിഞ്ഞിരുന്നെങ്കിലെന്ന്. അപ്പം നിങ്ങൾ കണ്ണീരിടും. അതാണ് നിങ്ങളുടെ പശ്ചാത്താപം. അതാണ് നിങ്ങളുടെ പശ്ചാത്താപം. ഒരു 10 ദിവസം മുമ്പ് കർത്താവിനെ അറിഞ്ഞിരുന്നെങ്കിൽ അത്രയും ദൈവത്തിന് വേണ്ടി ജീവിക്കാമായിരുന്നല്ലോ. അപ്പം മക്കളോട് നിങ്ങൾ തിരിച്ചു പറയണം, എൻ്റെ മകനെ, എൻ്റെ മകളെ, ബൈബിൾ പോലും പറയുന്നുണ്ട് ഞങ്ങളെക്കുറിച്ചും നിന്നെക്കുറിച്ചുമൊക്കെ. അജ്ഞതയുടെ ഒരു കാലഘട്ടം നിനക്കും ഉണ്ടാവും, എനിക്കും ഉണ്ടാവും. പക്ഷേ എൻ്റെ ദൈവം, നിൻ്റെ ദൈവം അത് കണക്കിലെടുക്കത്തില്ല. ഇപ്പോൾ നീ പശ്ചാത്താപിച്ചാൽ തീർച്ചയായിട്ടും ഇന്നു മുതൽ ആ ദൈവം നിന്നെയും അനുഗ്രഹിക്കും. അപ്പം അടയാളങ്ങൾ കൈമാറുമ്പോഴാണ് ആൾക്കാർക്ക് പശ്ചാത്താപം ഉണ്ടാകുന്നത്.
അടയാളങ്ങൾ കൈമാറുമ്പോൾ അടയാളങ്ങൾ കൈമാറുമ്പോഴും അടയാളം കാണുമ്പോഴും മനുഷ്യർക്ക് പശ്ചാത്താപം ഉണ്ടാകും. നിങ്ങൾ എന്തുകൊണ്ടാണ് വിശുദ്ധി പലരും ജീവിക്കുന്നതിൻ്റെ കാരണം നിങ്ങൾ അടയാളം കണ്ടത് കൊണ്ടാണ്. പത്രോസ് തന്നെ സമർത്ഥമായ മത്സ്യവിള കാണുമ്പോഴേ എന്താ പറയണത്? കർത്താവേ, ഞാൻ പാപിയാണെന്ന് പറയണത്. അത്രയും നാൾ ആ മനുഷ്യൻ പാപിയായിട്ട് പാപിയാണെന്ന് പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? വള്ളം നിറച്ച് മീൻ കണ്ടപ്പോഴല്ലേ പറഞ്ഞത്? 8-9 എനിക്ക് തോന്നുന്നത്
ലൂക്ക 5, 7, 8.
ലൂക്കാൻ്റെ സുവിശേഷം 5, 7, 8.
അഞ്ചാം അധ്യായം 7, 8 തിരുവചനങ്ങൾ. അവർ മറ്റേ വള്ളത്തിൽ ഉണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു.
അവർ മറ്റു പറഞ്ഞു, അവർ മറ്റു വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു.
മറ്റു വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു.
അവർ വന്ന് രണ്ടു വള്ളങ്ങളും മുങ്ങാറാകുവോളം നിറച്ചു.
അവർ വന്ന് രണ്ട് വള്ളങ്ങളും മുങ്ങാറാകുവോളം നിറച്ചു.
ശിമയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിന്റെ കാൽക്കൽ വീണ്
ശിമയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിന്റെ കാൽക്കൽ വീണ് കർത്താവേ,
കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞു.
എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ അനുഗ്രഹം കാണുമ്പോൾ പശ്ചാത്താപം ഉണ്ടാകും. നിങ്ങൾക്ക് അനുഭവങ്ങൾ കിട്ടുമ്പോൾ ആദ്യം നിങ്ങൾക്ക് ഉണ്ടാവേണ്ട പശ്ചാത്താപമാണ്. എന്താണ്? കർത്താവ് അകന്നു പോകണമെന്ന് പറയുന്നതല്ല, പാപത്തിൽ നിന്നെ അകത്തിക്കളയണമെന്ന്. കർത്താവ് അകന്നു പോകത്തില്ല. നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടിയാൽ നാളെ നിങ്ങൾ കുറച്ചുകൂടി വിശുദ്ധരായിട്ട് ജീവിക്കണം. പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ, എനിക്കൊരു അടയാളം കിട്ടുമ്പോൾ ഞാൻ കുറച്ചുകൂടി വിശുദ്ധിയോടെ ജീവിക്കുവാൻ
കർത്താവായ ദൈവമേ, എനിക്കൊരു അടയാളം കിട്ടുമ്പോൾ ഞാൻ കുറച്ചുകൂടി
വിശുദ്ധിയോടെ ജീവിക്കുവാൻ
എന്ന് അങ്ങയുടെ തിരുസന്നിധിയിൽ
അങ്ങ്
അങ്ങയുടെ തിരുസന്നിധിയിൽ
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
എനിക്ക് അടയാളം നൽകി എന്നെ പശ്ചാത്താപത്തിലേക്ക് നയിക്കണമേ.
എനിക്ക് അടയാളം നൽകി പശ്ചാത്താപത്തിലേക്ക് നയിക്കണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയുടെ അമ്പടി ആരാധനയിലൂടെ അടയാളങ്ങൾ പ്രവർത്തിച്ച് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞങ്ങളിൽ പശ്ചാത്താപം ജനിപ്പിക്കണമേ. ഹല്ലേലൂയ.
സമയം സമാഗതമാ, സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ സകലരും അണഞ്ഞിടുവിൻ. സമയം സമാഗതമാ, സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ സകലരും അണഞ്ഞിടുവിൻ.